Hello,
Good morning.
good morning all of you. Audible ആണോ? കമൻറ്റ് ചെയ്യുക. രാവിലെ എല്ലാവരും പഠനത്തിലായിരിക്കും. നമ്മുടെ SCERT ഗാലയുടെ 12-ാമത്തെ ദിവസമാണ്. ഈ കഴിഞ്ഞ 11 ദിവസത്തെയും പോർഷൻസ് എല്ലാവരും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. പ്രോപ്പറായിട്ട് പഠിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. റിവിഷൻസും MCQസും ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഏതെങ്കിലും പെൻഡിങ് വന്നിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഇന്നത്തെ സ്റ്റാർട്ട് ചെയ്താലോ?
സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, ഇന്ന് നമുക്ക് പഠിക്കാനുള്ള പോർഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ജോഗ്രഫിയിൽ നിന്ന് നമുക്ക് 2 ചാപ്റ്റേഴ്സാണുള്ളത്. സുരക്ഷിതമായ നാളേക്ക്, അതുപോലെ തന്നെ സാമ്പത്തിക സ്രോതസ്സുകൾ. ഈ 2 ചാപ്റ്റേഴ്സ് ജോഗ്രഫിയിൽ നിന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. അടുത്തതായിട്ട് പൊളിറ്റിക്സ് ആൻഡ് എക്കണോമിക്സിൽ നിന്ന് 2 ചാപ്റ്റേഴ്സാണ്. വ്യക്തിയും സമൂഹവും അതുപോലെ തന്നെ വൈവിധ്യം നിലനിൽപ്പിന്, ഈ 2 ചാപ്റ്റേഴ്സ് നോക്കുക. ബയോളജിയിൽ നിന്ന് ഒരൊറ്റ ചാപ്റ്ററേ ഉള്ളൂ, തലമുറകളുടെ തുടർച്ചയ്ക്കായി. അപ്പോൾ ആ ചാപ്റ്റർ നന്നായിട്ട് പഠിക്കുക. സോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള MCQs attend ചെയ്യുക. ഈ 5 ചാപ്റ്റേഴ്സ് പഠിച്ച് തീർത്തതിന് ശേഷം മാത്രം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ 5 SCERT ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള 10 ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം അല്ലേ?
10.
അതിൽ ഒന്നാമത്തെ ചോദ്യം, സമുദായവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഇവിടെ 3 സ്റ്റേറ്റ്മെന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തത്, സമൂഹവുമായി താരതമ്യം ചെയ്യുമ്പോൾ സമുദായം വലുതാണ്. 2, സമൂഹത്തിൽ ഉള്ളതിനേക്കാൾ ആത്മബന്ധങ്ങൾ സമുദായത്തിൽ നിലനിൽക്കുന്നു. 3, ഒരു വ്യക്തിയെ സമൂഹ ജീവിയായി മാറ്റുന്നതിൽ സമുദായം വലിയ പങ്കുവഹിക്കുന്നു. വളരെ ജനറൽ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് പറഞ്ഞിട്ടുള്ളത്. Option A 1 2, option B 1 3, option C 2 3, option D എല്ലാം ശരിയാണെന്ന് പറയുന്നുണ്ട്.
ഓക്കെ, ആൻസർ അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, പ്രാഥമിക മേഖലയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 2 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആദ്യത്തേത്, പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെട്ട മേഖല. അടുത്തത്, കൃഷിക്ക് കൂടുതൽ പ്രാധാന്യമുള്ളതുകൊണ്ട് കാർഷിക മേഖല എന്നും അറിയപ്പെടുന്നു. അതുകൊണ്ട് പ്രാഥമിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ശരിയായ പ്രസ്താവനയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ 1 ശരി, 2 തെറ്റ്. ഓപ്ഷൻ ബി 1 തെറ്റ്, 2 ശരി. ഓപ്ഷൻ സി രണ്ടും ശരിയാണ്. ഓപ്ഷൻ ഡി രണ്ടും തെറ്റാണ്.
ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, ഖനനം ഏത് മേഖലയിൽ ഉൾപ്പെടുന്നു? ഓപ്ഷൻ എ പ്രാഥമിക മേഖല, ഓപ്ഷൻ ബി ദ്വിതീയ മേഖല, ഓപ്ഷൻ സി തൃതീയ മേഖല, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല എന്ന് പറയുന്നുണ്ട്. ഉത്തരങ്ങളൊന്നും കാണുന്നില്ല. അറിയാവുന്നവരൊക്കെ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കറക്റ്റ് ആവണമെന്നൊന്നുമില്ല, എന്നാലും നിങ്ങൾ മാക്സിമം കമൻറ്റ് ചെയ്ത് നമ്മുടെ ലൈവിൽ നല്ല ആക്റ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക.
ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വിവിധ ഇനം പ്രത്യുൽപാദന രീതികളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ കൊടുത്തിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക. ഓക്കെ, നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആദ്യത്തത്, നിലവിലുള്ള ഒരു കോശം വിഭജിച്ച് രണ്ട് കോശങ്ങളായി വംശവർദ്ധനവ് നടക്കുന്ന പ്രക്രിയയാണ് ദ്വിവിഭജനം. രണ്ടാമത്തെ പ്രസ്താവന, പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനും അനുകൂല സാഹചര്യത്തിൽ പുതിയ ജീവിയായി വളരാനും കഴിയുന്ന സൂക്ഷ്മ കോശങ്ങളാണ് രേണുക്കൾ. മൂന്നാമത്തെ പ്രസ്താവന, മാതൃശരീരത്തിൽ നിന്ന് മുകുളങ്ങൾ രൂപപ്പെടുകയും വളർച്ചയെത്തുമ്പോൾ ഇവ ശരീരത്തിൽ നിന്നും വേർപെട്ട് പുതിയ ജീവിയാകുകയും ചെയ്യുന്ന പ്രക്രിയയാണ് മുകുളനം എന്ന് പറയുന്നത്. നാലാമത്തെ പ്രസ്താവന, രേണുക്കൾ വഴിയാണ് ഫംഗസിൽ പ്രത്യുൽപാദനം നടക്കുന്നത്. സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ക്ലിയർ ആണെന്ന് കരുതുന്നു. കൺഫ്യൂഷൻ ഉള്ളവർ ഒന്നോടെ വായിച്ചു നോക്കുക. ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 2 3 4, option C 1 2 4, option D ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു.
ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, DDTയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് ആണുള്ളത്. അതിലൊന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, DDT പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിച്ച് നിശബ്ദ വസന്തം എന്ന പുസ്തകം എഴുതിയ അമേരിക്കൻ ഗവേഷകനാണ് റേച്ചൽ കാഴ്സൺ. രണ്ടാമത്, ഇൻസെക്ട്സ് ബോംബ് എന്ന ഓമന പേരിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുമായി കലർത്തി DDT കൃഷിയിടങ്ങളിൽ സ്പ്രേ ചെയ്തിരുന്നു. മൂന്ന്, അമേരിക്കയിൽ DDT നിരോധിച്ച വർഷം 1927. ഓക്കെ, സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻസ് നോക്കാം. Option A 1 2, option B 2 3, option C 1 3, അതേപോലെ ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് ഇവയെല്ലാം ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്.
ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പുംബീജം, അണ്ഡം എന്നിവയുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ കൊടുത്തിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആദ്യത്തേത്, ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശങ്ങളാണ് പുംബീജങ്ങൾ. രണ്ടാമത്തെ പ്രസ്താവന, ചലനശേഷിയുള്ള സൂക്ഷ്മ കോശങ്ങളാണ് പുംബീജങ്ങൾ. മൂന്നാമത്തത്, പുംബീജത്തേക്കാൾ വലുതും ചലനശേഷിയുള്ളതുമായ കോശമാണ് അണ്ഡം. ഇതിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻസ് നോക്കാം. Option A 1 2, option B 2 3, option C 1 3, option D ഇവയല്ല.
ഓക്കെ, ഏഴാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ പ്രകൃതി ക്ഷോഭങ്ങളിൽ അതായത് നാച്ചുറൽ ഹസാർഡ്സിൽ പെടുന്നവ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. 1 കാറ്റ്, ചുഴലിക്കാറ്റ്. 2 തിരമാല, സുനാമി, കടലാക്രമണം. 3 പേമാരി, മഴ. 4 വെള്ളപ്പൊക്കം. 5 ഉരുൾപൊട്ടൽ, ഭൂകമ്പം. 6 ഹിമപാതം. ഓക്കെ ആണല്ലോ. അപ്പോൾ ക്വസ്റ്റ്യൻ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3 4 6, option B 1 2 3 4 5, option C 2 3 4 5 6, option D ഇവയെല്ലാം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ പറയുന്നവയിൽ പ്രകൃതി ദുരന്തങ്ങളിൽ പെടുന്നവ ഏതെല്ലാം? ഓക്കെ, നാലെണ്ണം തന്നിട്ടുണ്ട്. ആദ്യത്തേത് അന്റാർട്ടിക്കയിലെ മഞ്ഞുമല ഇടിഞ്ഞുണ്ടാകുന്ന ദുരന്തം. രണ്ടാമത്തത് ജനവാസമില്ലാത്ത മരുഭൂമിയിലെ ഭൂകമ്പം. മൂന്നാമത്തത് ഉത്തരാഖണ്ഡിലെ മഞ്ഞുമല ഇടിഞ്ഞുണ്ടായ ദുരന്തം. ഏറ്റവും ലാസ്റ്റ് 2004-ലുണ്ടായ സുനാമി. ഇതിൽ പ്രകൃതി ദുരന്തങ്ങളിൽ പെടുന്നവ ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. Option A 1 2, option B 3 4, option C 1 2 3, option D ഇവയല്ല.
Okay, ഒൻപതാമത്തെ ചോദ്യം, വംശനാശ ഭീഷണിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇവിടെ 4 സ്റ്റേറ്റ്മെന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിലൊന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും വിവരങ്ങൾ ഓരോ വർഷവും പട്ടികയാക്കി തയ്യാറാക്കുന്നതാണ് റെഡ് ഡാറ്റ ബുക്ക് എന്ന് പറയുന്നത്. 2, റെഡ് ഡാറ്റ ബുക്ക് തയ്യാറാക്കുന്നത് WWF ആണ്. 3, വംശനാശം സംഭവിച്ച ആഫ്രിക്കയുടെ തെക്കൻ ഭാഗങ്ങളിൽ ഉണ്ടായിരുന്ന കാട്ടു സീബ്ര ഇനമാണ് ക്വാഗ. നാലാമത്തത്, മൗറീഷ്യസ് ദ്വീപിൽ നിന്നും വംശനാശം സംഭവിച്ച പറക്കാൻ കഴിവില്ലാത്തൊരു പക്ഷിയാണ് ഡോഡോ എന്ന് പറയുന്നത്. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 2 3 4, option C 1 3 4, option D ഇവയെല്ലാം. കുറച്ച് വലിയ സ്റ്റേറ്റ്മെന്റ്സ് ആണ്. അപ്പോൾ കൃത്യമായിട്ട് തന്നെ വായിച്ചു നോക്കിയിട്ട് ഉത്തരങ്ങൾ എഴുതാനായിട്ട് പറയാനായിട്ട് ശ്രമിക്കുക. ഹലോ ഹനീഫ, ഹലോ, എങ്ങനെ പോകുന്നു?
ഹനീഫ.
നമ്മുടെ പഠനമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. കമ്മ്യൂണിറ്റി റിസർവുകളുമായി ബന്ധപ്പെട്ട ശരിയായ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങളാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ. രണ്ടാമത്തത്, ജനവാസ കേന്ദ്രങ്ങൾക്കിടയിലെ പരിസ്ഥിതി പ്രാധാന്യമുള്ള പ്രദേശങ്ങളാണ് ഇവ. മൂന്നാമത്തത്, കടലുണ്ടി, നീലഗിരി, അഗസ്ത്യമല എന്നിവ കമ്മ്യൂണിറ്റി റിസർവുകൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. Option A 1 2, option B 2 3, option C 1 3, option D ഇവയല്ല.
അപ്പോൾ ഹനീഫയുടെ സ്റ്റഡി പ്ലാനൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, പഠിക്കാൻ കഴിയുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. മാക്സിമം ഒന്ന് സ്കിപ്പ് ചെയ്യാതെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ടോപ്പിക്കുകളൊക്കെ കൃത്യമായിട്ട് കവർ ചെയ്യാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുക കേട്ടോ. ഓക്കെ,
ഓക്കെ, അപ്പം നമ്മുടെ SCERT ഗാലേൻ്റെ ലാസ്റ്റ് ഡേ ആണ്. നാളെ നമുക്ക് ഈ ഇത്രയും പഠിച്ച അത്രയും ടോപ്പിക്കുകളുടെ മോക്ക് ടെസ്റ്റ് റിവിഷനാണ് നടക്കുന്നത്.
റിവിഷൻ
അപ്പോൾ എല്ലാവരും ആ ചാപ്റ്റേഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്യുക. ഏതെങ്കിലും പെൻഡിങ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നും നാളെയായിട്ട് പഠിച്ച് തീർത്തതിന് ശേഷം റിവിഷൻ കംപ്ലീറ്റ് ചെയ്യുക.
30 ചോദ്യങ്ങളാണ് ഉണ്ടാവുക റിവിഷന്. അപ്പോൾ നമ്മൾ ഈ ഒരു വീക്കിൽ പഠിച്ച ടോപ്പിക്കിലെ ക്വസ്റ്റ്യൻസ് മാത്രമാണ് റിവിഷൻ ഡേ ആയിട്ടുള്ള നാളെ ഉണ്ടാവുന്നത്, അതായത് 13-ാമത്തെ ദിവസം അല്ലേ.
അതെ
അപ്പോൾ കൃത്യമായിട്ട് പഠിച്ച് തീർക്കുക. ഇനിയിപ്പോൾ ഈ ഒരു വീക്കിൽ തന്നെ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് മിസ്സായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ നാളെ വേറെ ടോപ്പിക്കുകളൊന്നും പ്രത്യേകിച്ച് നമുക്ക് എക്സ്ട്രാ പഠിക്കാനില്ല. അപ്പോൾ അത് നാളെയായിട്ട് പഠിച്ചു തീർത്തതിന് ശേഷം നിങ്ങൾ റിവിഷനൊക്കെ അറ്റൻഡ് ചെയ്യുക. റിവിഷൻ നന്നായിട്ട് തന്നെ നടക്കട്ടെ അല്ലേ.
അതെ,
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്നായിട്ട് തന്നെ പഠിക്കുക. Thank you.
wish you all the very best. Thank you.